സുനിലേ, ഇതാ നമ്മുടെ വിജയലക്ഷ്മി ചേച്ചി കൽപ്പാത്തിയിലെത്തിയിരിക്കണോ. എന്താ വിശേഷം?
നല്ല വിശേഷം.
ആ
നമ്മുടെ എന്താ പറഞ്ഞ തേര് എന്ന് പറഞ്ഞാ നമ്മുടെ പാലക്കാട് ഡിസ്ട്രിക്റ്റില് ഇത്രയും വലിയൊരു ഉത്സവം.
ആ പേര് ആ ആ
ആ ഉത്സവത്തിന്റെ ആദ്യ ഭാഗമാണ് നമ്മുടെ കൽപ്പാത്തി തേര്.
ആ
തമിഴില് ചൊവ്വയിലാണ് ഇതൊക്കെ നടത്തുന്നത്.
ആ ആ ആ
ഏ ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് ദിവസമായി ജനങ്ങൾ അങ്ങോട്ട് തിങ്ങിക്കൂടുക.
ആ
ഈ വർഷം ഒരുപാട് തിരക്കാണ്.
ഒരുപാട് തിരക്കാണ്. ആ
അതുമല്ല, നമ്മൾക്കിപ്പോ ഈ ഇടയിൽ രണ്ട് ലീവ് കിട്ടി ഗവൺമെന്റിന്റെ, സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും കൊണ്ട് ഒരു തേരിന്റെ തിരക്കുണ്ടായിരുന്നു ജനങ്ങൾക്ക്.
ഓ ആ ആ ആ ആ
തേര് വീതി പല ഭാഗത്തും ജനങ്ങൾ വന്ന് തിങ്ങി നിറയുന്നുണ്ട്.
ആ ആ ആ ആ
അതിനൊപ്പം കച്ചവടക്കാരും. ആ അതിഗംഭീരമായൊരു മൂ തേരാണ്.
ആ ഓ
പതിമൂന്നാം തീയതി, പതിനാല്, പതിനഞ്ച്, പതിനഞ്ചാം തീയതി നമ്മുടെ കൽപ്പാത്തി മാ സെന്ററില് മൂ അഞ്ച് തേരും വന്ന് സംഗമിക്കും.
ആ ഓ അഞ്ച് ആ
അതാണ് തേര് സംഗമം. അത് കാണാൻ ആയിരക്കണക്കായ ജനങ്ങള് നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, തമിഴ്നാട്, കേരളം, വെളിനാട്ടിൽ നിന്നടക്കം അവര് വന്ന് ഇവിടെ വന്ന് തമ്പടിക്കുകയാണ്.
ജനങ്ങള് ആ ആ ആ ആ
പാലക്കാട്ടിൽ ഒരു റൂമും ഉണ്ടാവില്ല, എല്ലാം ബുക്കിംഗ് ആയിരിക്കും. അതേമാതിരി നഗര ഗ്രാമവീഥികളൊക്കെ കോലങ്ങളും പൂക്കൾ കൊണ്ടും വിശേഷം പറഞ്ഞ ഇതൊരു ഒരു മാസം കൽപ്പാത്തി തേരിന്റെ ഒരു മാസമാണ്.
ആ ആ ആ വിശേഷം ഒരു മാസം ഒരു മാസം തുടങ്ങാണ്.
അതേമാതിരി കച്ചവടക്കാർക്കും ആ ഭഗവാൻ നല്ലോണം കച്ചവടമാക്കി തരും.
അതാണ്.
അതുമല്ല, നമ്മളിവിടെ വന്ന് പുഴയിൽ വന്ന് കുളിച്ച് ആ ഭഗവാനെ അങ്ങോട്ട് തൊഴുതാ കാശിയിൽ പോയിട്ട് വന്ന മാതിരിയാണ്.
ആ ആ
കാശിയിലെ പാതിയാണ് ഈ കൽപ്പാത്തി പറയുന്നത്.
ആ ആ ആ അത് ആ
ഇവിടെ അഗ്രഹാരങ്ങളിൽ അഞ്ച് അമ്പലമുണ്ട്. മാട്ടുമന്തിയില് ഗണപതി, കൃഷ്ണൻകോവില്, മറ്റേ ആഞ്ജനേയരുടെ അമ്പലം, കുണ്ടത്ത് ശിവൻ, കുണ്ടിലപ്പം പറയും ശിവനും പാർവതിയും.
ആ ആ ആ ആ ഓ ആ
പിന്നെ അത് കഴിഞ്ഞാൽ അതിനെക്കാട്ടി ഒരു ഗംഭീരമാണ് കൽപ്പാത്തി പുഴ.
ആ
ആ പുഴ കാണാനും അതേമാതിരി നല്ല രസമാണ്.
രസമാണ്. എല്ലാ ചരിത്ര ചരിത്ര കൽപ്പാത്തിന്റെ എല്ലാ ചരിത്രവും നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടും എന്ത് കാരണം ഞങ്ങൾ ഇവിടെ ഈ പൊരിയും മിഠായും കൊണ്ടുവന്ന് ഞങ്ങൾ ഇവിടെ വരാൻ ഞങ്ങളുടെ മുത്തശ്ശിമാരും മുത്തപ്പന്മാരുള്ള സമയത്ത് വരാൻ തുടങ്ങിയാണ്.
ആ വർഷങ്ങളായി, മുപ്പത്തഞ്ച് വർഷമായി.
ഞാൻ വന്ന് മുപ്പത്തഞ്ച് വർഷമായി. ഞങ്ങള് ഈ കൽപ്പാത്തി തേര് ഈ നവംബർ മാസം രണ്ടാം തീയതി മൂന്നാം തീയതി എപ്പോ ആവും പറഞ്ഞിട്ട് കാത്തോണ്ടിരിക്കും.
ആ ആ ഓ കാത്തു കാത്തു കൽപ്പാത്തി കുളിക്കാൻ ദർശിക്കാൻ.
കാരണം ഞങ്ങൾക്ക് കൽപ്പാത്തി വരാൻ, ഈ പുഴയിൽ കുളിക്കാൻ, ആ ഭഗവാനെ ഒന്ന് ദർശിക്കാൻ, ഈ മറ്റേ ഇവിടുത്തെ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ കൽപ്പാത്തി ടേസ്റ്റ് ആൻഡ് ടേസ്റ്റ് ഉണ്ട്.
ആ പിന്നെ ആ ആ ഓ ഇലയാണ്.
ആ അത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ സേവ, ബ്രാഹ്മൺസിന്റെ സേവ, ഇലയട, കൊഴക്കട്ട, ഇതൊക്കെ നന്നായി കഴിക്കാനും അതേമാതിരി എല്ലാ അമ്പലങ്ങളിലും ഭക്ഷണങ്ങള് കൽപ്പാത്തിയിൽ ഒന്നിനും ഒരു കുറവുമില്ല.
ആ കഴിക്കാൻ പറ്റൂല. ആ ഓ കുറവില്ല.
അതേമാതിരി ബ്രാഹ്മൺസുകളും എല്ലാവർക്കും നല്ല ഒരു എന്താ പറയാ, എന്ത് ചെയ്യാനും ചെയ്തു കൊടുക്കാനും പറയാനും എല്ലാം ഉണ്ട്. അതേമാതിരി നമ്മുടെ ഇവിടുത്തെ കമ്മിറ്റിക്കാരും പിന്നെ നമ്മുടെ പാർട്ടിക്കാരും എല്ലാവരും നല്ല അതാണ്.
ഓ ആ ആ ആ അതോ തെരഞ്ഞെടുപ്പ് ചൂട് കൂടിയാണല്ലേ?
അത് പിന്നൊന്ന് ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ ചൂട് കൂടിയാണ്.
ആ അത് ശരി.
അതുകൊണ്ട് കൽപ്പാത്തിക്കാരന്റെ ഉം വാക്കിന് അവർ വില കൊടുത്ത് പതിമൂന്നാം തീയതി വെക്കാൻ പറഞ്ഞ ഇലക്ഷനും കൂടി ഇരുപതാം തീയതിക്കാക്കി.
ഓ അതെ അതെ
അപ്പൊ അതിനെ നിങ്ങൾക്ക് ആലോചിക്കാം, ഒരു എലക്ഷൻ മാറ്റി വെക്കണമെങ്കിൽ ഈ തേരിന്റെ മഹിമ എത്രത്തോളം ഉണ്ടാവും.
വന്നിരിക്കുകയാണ്. ആ ആ അതാണ് അതാണ് അതാണ്.
അതല്ലേ നമ്മൾ ആലോചിക്കണ്ടേ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡൽഹിയിൽ കണ്ടിരിക്കുകയാണ് കൽപ്പാത്തി തേരിന്റെ പ്രശസ്തി.
അതെ അതെ, കൽപ്പ പ്രശസ്തി പറഞ്ഞ ലോകമെമ്പാടും അത് ഗിന്നസിൽ കയറിയതാണ്.
ആ ലോകമെമ്പാടുമുള്ള ആ ഗിന്നസ് കയറിയതാണ് അല്ലേ?
വേൾഡിന്റെ ഒരു തേരാണ്, കാണേണ്ടതാണ്.
അതെ, സന്തോഷം. എന്തായാലും കാണാൻ പറ്റിയതിൽ സന്തോഷം.
എന്തായാലും ഇത്രയും അറിവ് പകർന്നതിന് ഒരുപാട്
കച്ചവടം ഗംഭീരമാവട്ടെ നമ്മുടെ.
ഓ, അത് ഭഗവാൻ നമ്മൾക്ക് തരും.
ആ ആ
മുട്ടായൊക്കെ ഉണ്ട് ചാമിച്ച,
ആ ഭഗവാൻ നമുക്ക് തരുന്നുള്ള നല്ല ഉറപ്പുണ്ട്.
അതെ. ഓ ശരി ശരി.
നല്ല മുട്ടായൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കോളാം.
ആ മുട്ടായി,
മിഠായി, പൊരി,
മുട്ടായി കച്ചവടം.
ചേച്ചിന്റെ മുട്ടായി പൊടി.
ഉണ്ടം പൊരി. ചാമിച്ച,
ആ പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. അപ്പൊ ഞങ്ങൾ കൽപ്പാത്തി രഥോത്സവം ഇതാ പതിമൂന്നാം തീയതി തുടങ്ങുകയാണ്. അപ്പോ രഥോത്സവത്തിന്റെ മുന്നോടിയായി ഞാനും സുനിലും കൽപ്പാത്തിയിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ വിജയലക്ഷ്മി ചേച്ചി
ആ ഞാൻ ചാമിച്ചും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കട്ടെ.
ആ ആ അപ്പോ ചേച്ചി വളരെ വൃത്തിയായിട്ട് കൽപ്പാത്തിന്റെ ചരിത്രം തന്നെ വിവരിച്ചു തന്നു സുനിലേ
ആ ചാമിച്ച, ആ വന്നോളി, നിങ്ങൾ വന്നോളി. അതെ,
ഓ പിന്നെ
അല്ലേ? അപ്പൊ ഇനിയിപ്പോ വേറെ ഒരാളുടെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ചോദിക്കേണ്ട ആവശ്യമില്ല. കൽപ്പാത്തിന്റെ സകല ചരിത്രവും ചേച്ചി പറഞ്ഞു തന്നെ.
കൽപ്പാത്തിന്റെ ചരിത്രം മുപ്പത്തിയഞ്ച് വർഷത്തെ പൊരിയും മുട്ടായി കച്ചവടം ചെയ്യുന്ന കൊല്ലങ്കോട്ടിലെ നമ്മുടെ സ്വന്തം ചേച്ചിയാണ്,
എന്റെ പേര്
വിജയലക്ഷ്മി.
വിജയലക്ഷ്മി ചേച്ചിയാണ്.
വിജയലക്ഷ്മി ചേച്ചി.
അപ്പൊ ചേച്ചി വിശദമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും പതിമൂന്നാം തീയതി വന്നു കഴിഞ്ഞാൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് അങ്ങനെ അടിച്ചു പൊളിക്കാട്ടോളെ.
പതിനഞ്ച്.
അപ്പൊ കൽപ്പാത്തിക്ക് ചേച്ചി സ്വാഗതം ചെയ്യാണ് അല്ലേ?
എല്ലാവരും വരണം.
എല്ലാവർക്കും കൽപ്പാത്തി.
ആ കൽപ്പാ.